രൗദ്രം. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഈ താലിമാല നീ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണോ ദക്ഷ? രുദ്രനെ കണ്ടതും ദക്ഷയ്ക്ക് വിശ്വാസം വന്നില്ലായിരുന്നു. അവൾ ഒന്നൂടെ കണ്ണ് ചിമ്മി അവനെ നോക്കി. എന്താടി നീ ഇങ്ങനെ നോക്കുന്നത്? അവൻ തൊട്ടരികിൽ വന്ന് നിന്നതും ദക്ഷയ്ക്ക് ശ്വാസം വിലങ്ങി. മഴയാണല്ലോ, എങ്ങനെ പോകും? അവൻ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി. പറ്റും കേട്ടോ, ഇത്തിരി തോർച്ചയുണ്ട്. എന്നാ നേരം കളയാണ്ട് ഇറങ്ങിക്കോ. രുദ്രേട്ടൻ എപ്പോ വന്നു? ഏ, രുദ്രേട്ടനോ? അതാരാ? അവൻ ചോദിക്കുന്ന കേട്ട് ദക്ഷ മുഖം താഴ്ത്തി. കാലമാടൻ അങ്ങനെയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത്? കാലമാടൻ വന്നാൽ പിന്നെ തനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ലെന്ന് അങ്ങനെ എന്തോ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് മഴ വന്നപ്പോൾ. മഴ വരുമ്പോൾ നീ നിന്റെ ഭർത്താവിനെ കാലമാടൻ എന്നാണോടി വിളിക്കുന്നത്? അവൻ്റെ ശബ്ദം മുഴങ്ങിയതും ദക്ഷയെ വിറച്ചുപോയി. സോറി, ഞാൻ അറിയാതെ. ദക്ഷയും ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് രുദ്രനെ നോക്കി. അറിയാതെ നീ പറഞ്ഞോ? അത് എന്നെയല്ല, നിന്റെ അപ്പനെ കേട്ടോടി. ഇത്രയും നേരം തൻ്റെ ഇടം കൈ കൊണ്ട് ദക്ഷയുടെ തോളിൽ പിടിച്ച് രുദ്രൻ കുലുക്കി. നിനക്ക് നിന്റെ വീട്ടിൽ പോണോ? പോണം, അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. പെട്ടെന്ന് രുദ്രൻ ദക്ഷയുടെ വലങ്കൈ പിടിച്ചുകൊണ്ട് അവളെ ജനാലയുടെ അരികിലേക്ക് കൊണ്ടുപോയി. ദേ, ആ തെക്കുവശത്ത് നിൽക്കുന്ന മാവ് കണ്ടോടി. അവൻ മുഖം തിരിച്ചു നോക്കിയതും ദക്ഷ തലകുലുക്കി. ആ മാവിൻ്റെ അപ്പുറത്തെ വശത്തായി ഈ രുദ്രൻ്റെ ചിത കത്തി തീർന്ന ശേഷം നീ പൊയ്ക്കോ, എവിടെ വേണേലും പൊയ്ക്കോ, നിന്നെ ആരും തടയില്ല. അതുവരേക്കും നീ ഇവിടെ തന്നെ കാണും. അതിനൊരു മാറ്റം വരണമെങ്കിൽ എൻ്റെ ശ്വാസം നിലയ്ക്കണം. കേട്ടോടി പറഞ്ഞത്? രുദ്രൻ പറയുന്ന കേട്ടതും ദക്ഷ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ചിത കത്തിയെരിയുന്ന കാര്യം അവൻ പറയുന്ന കേട്ടതും അവളുടെ ഹൃദയത്തിൽ മുള്ളുകൊണ്ട് വലിക്കും പോലെ ദക്ഷയ്ക്ക് തോന്നിപ്പോയി. ഇനി മേലിൽ നീ ഇവിടുന്ന് പോകുന്ന കാര്യം മിണ്ടിപ്പോകരുത്. കേട്ടോ പറഞ്ഞത്? കേട്ടു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനും നിങ്ങളും തമ്മിൽ എന്തു ബന്ധമാണുള്ളത്? ഞാൻ നിങ്ങളുടെ ആരാണ്? ഇങ്ങനെ എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ എന്തെങ്കിലും ബന്ധമുണ്ടോ നമ്മൾ തമ്മിൽ? അതെനിക്കറിയണം രുദ്രേട്ടാ. അവൾ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെയാണ് ചോദിച്ചത്. അറിയണോ നിനക്ക്? അറിയണം.
ഇതാരടി നിനക്ക് കെട്ടിത്തന്നത്? അവൻ ദക്ഷയുടെ താലിമാല കയ്യിലെടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു. കെട്ടിത്തന്നു നാട്ടുകാരെ കാണിക്കാൻ, അല്ലാണ്ട് എന്തെങ്കിലും പവിത്രത കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? ഈ താലി അണിയിച്ചു തന്നാൽ അതിനുശേഷം ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു സ്ഥാനം നിങ്ങൾ എനിക്ക് തന്നോ? രാധവല്യമ്മ പറയുന്ന കേട്ടിട്ട് ഒരക്ഷരം മിണ്ടാതിരുന്നു. അവർക്കത് തഞ്ചമായി. അതുകൊണ്ട് തരം കിട്ടുമ്പോഴൊക്കെ അവരെന്നെ കുത്തി നോവിക്കും. നിങ്ങൾ വെറുതെ ഇത് കഴുത്തിൽ അണിയിച്ചു തന്നു, അത്ര തന്നെ. പറയുകയും ദക്ഷയുടെ മിഴികൾ നിറഞ്ഞു. ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഒരിക്കലും ഏട്ടന് ചേരുന്ന പെണ്ണല്ല ഞാൻ. ഒന്നാമതെൻ്റെ ജാതകത്തിൽ പ്രശ്നങ്ങൾ, ആയുസിൽ ദോഷം. ഭാര്യ മരിച്ചുപോയെന്ന് പറയുന്നതിലും നല്ലത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ ബന്ധം വേർപിരിഞ്ഞുവെന്നല്ലേ. രുദ്രേട്ടൻ ആലോചിച്ച് നോക്ക്. രുദ്രേട്ടൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലും ഞാൻ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. ഓക്കെ, പൊയ്ക്കോ. പെട്ടെന്ന് അവൻ പറഞ്ഞതും ദക്ഷ രുദ്രനെ നോക്കി. ഓണം കഴിഞ്ഞ് പൊയ്ക്കോ. മറ്റന്നാൾ ചെറിയച്ഛൻ്റെ മോള് വരുന്നുണ്ട്. അവക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു. അവൾ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ഓണമല്ലേ, അതും കൂടി കൂടിയിട്ട് നീ പൊയ്ക്കോ. ഇനി അതിലും നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം പെട്ടെന്ന് നടക്കാൻ നീ പ്രാർത്ഥിക്ക്. ദക്ഷ രുദ്രനെ തുറിച്ചു നോക്കി. രുദ്രനാരായണൻ എത്രയും പെട്ടെന്ന് പരലോകത്തേക്ക് പോകണമെന്ന് നീ പ്രാർത്ഥിച്ചോ? അത് നടന്നാൽ പിന്നെ നിന്നെ ആരും ഇവിടെ തടയില്ല. നിനക്ക് നിന്റെ വഴി പോകാം. വാതിൽ കടന്ന് അവൻ പുറത്തേക്കിറങ്ങിപ്പോയതും ദക്ഷ ചുവരിലൂടെ ഊർന്ന് താഴേക്കിരുന്നു. കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തി അവൾ കരഞ്ഞുപോയി. ഫോൺ എടുക്കാനായി അകത്തേക്ക് കയറി വന്ന രുദ്രൻ കാണുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദക്ഷയാണ്. ദക്ഷ, രുദ്രൻ വിളിച്ചതും ദക്ഷ പിടഞ്ഞെഴുന്നേറ്റു. രാധവല്യമ്മ നിന്നെ യാതൊന്നും ഇനി പറയില്ല. അഥവാ എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി. കരഞ്ഞുകൊണ്ടിരിക്കാതെ പോയി കുളിച്ച് ഡ്രസ്സ് മാറാൻ നോക്ക്. വെറുതെ പനി പിടിപ്പിക്കണ്ട. ഫോൺ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ രുദ്രൻ പറഞ്ഞു. നിനക്ക് നിന്റെ വീട്ടിൽ പോണോ അല്ലേടി? ഈ രുദ്രനാരായണൻ്റെ അടുത്ത് നിന്റെ യാതൊരടവും വിലപ്പോകില്ല. നിന്നെ ഇപ്പം തന്നെ വിടാം. ചെറിയ ചിരിയോടെ സ്റ്റെപ്പിറങ്ങി അവൻ താഴേക്ക് നടന്നു. രുദ്രൻ മടങ്ങി വന്ന കാര്യം മനഃപൂർവ്വം ലക്ഷ്മിയും സുനന്ദയും ദക്ഷയോട് മറച്ചു വെച്ചിരുന്നു. അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതിയാണ് അവർ പറയാതിരുന്നത്. രുദ്രൻ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഷാജി ചെറിയച്ഛനും ചെറിയമ്മയും അമ്മയുമൊക്കെ ഉമ്മർത്ത് മഴ കണ്ട് നിൽക്കുകയാണ്. ചെറിയച്ഛ, ചായ കുടിച്ചോ നിങ്ങൾ? ഇല്ല മോനെ, ദക്ഷ കുളിക്കുവാണോ? സുനന്ദയാണ് അവന് മറുപടി കൊടുത്തത്. അവൾ കുളിക്കാനായി ഇപ്പം കയറിയതേ ഉള്ളൂ. അമ്മേ, ചെറിയച്ഛന് ചായ കൊടുക്ക്. വേണ്ട മോനെ, ധൃതിയില്ല. മോള് കൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി കുടിക്കാം.
ഷാജി രുദ്രനുമായി അകത്തെ കസേരയിൽ പോയിരുന്നു. അമ്മമ്മ ഉറക്കത്തിലാണോ? നല്ല ഉറക്കത്തിലാ. കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് സുഖനിദ്രയിലാണ്. കിടക്കട്ടെ. ശരിയായിട്ട് ഉറക്കം കിട്ടിയില്ലെങ്കിൽ വല്ലാത്ത ക്ഷീണാകും. ഒന്നാമത് അമ്മമ്മ പ്രായം ചെന്ന ആളല്ലേ. എല്ലാവരും കൂടി ഓരോരോ വിശേഷങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ദക്ഷ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. അവൾ വരുന്നത് രുദ്രൻ ഒളികണ്ണാലൊന്ന് നോക്കി. മുഖമൊക്കെ കൊട്ട പോലെ വീർപ്പിച്ചാണ് വരവ്. സ്കൂളിന്റെ അവിടേക്ക് ഇതുപോലെ തന്നെ മഴയായിരുന്നു എന്ന് ലക്ഷ്മി അവളോട് ചോദിച്ചു. ഇത്രയ്ക്ക് വലിയ മഴയില്ലായിരുന്നമ്മേ. പക്ഷെ രാജേട്ടൻ പറഞ്ഞു വരുന്ന വഴിക്ക് നല്ല മഴയാണെന്ന്. എന്നാലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. രുദ്രൻ വന്നപ്പോഴും നല്ല മഴയായിരുന്നു അല്ലേ മോനെ? അവനൊന്ന് മൂളി. മഴ തോർന്ന നേരം നോക്കി രാമചന്ദ്രനും രാധയും വന്നു. ഈ വരവ് പതിവുള്ളതായതിനാൽ ആർക്കും ഒന്നും പറയുവാനും പറ്റില്ല. രുദ്രമോൻ എപ്പോ വന്നു? നാളെയോ മറ്റന്നാളോ മടങ്ങി വരുമെന്നല്ലേ മോൻ പറഞ്ഞിട്ട് പോയത്? മീറ്റിംഗ് നേരത്തെ കഴിഞ്ഞു വല്ലിച്ച. പിന്നെ പെട്ടെന്ന് തന്നെ മടങ്ങി പോരുമായിരുന്നു. ഷാജി, എങ്കിൽ പിന്നെ ചെറുക്കന്റെ വീട്ടിൽ നമുക്കൊന്ന് പോയി കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചാലോ? എന്തായാലും മോൻ വന്നതല്ലേ. ആ, അതിനെക്കുറിച്ച് ഞാനും ആലോചിച്ചു ചേട്ടാ. ഒന്ന് രണ്ട് പേരെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരൊക്കെ വിളിച്ച് വിവരം പറഞ്ഞിട്ട് നമുക്ക് പയ്യന്റെ വീട്ടിലേക്ക് പോകാം. അതല്ലേ നല്ലത്? രുദ്രൻ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. അങ്ങനെ ചെയ്യാലോ. ആ, അത് മതി. രാധവല്യമ്മ വന്ന് കസേരയിലിരുന്നതും ദക്ഷയുടെ മുഖം ഇരുണ്ടു. അവൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും രുദ്രൻ ഇടത്തെ കൈകൊണ്ട് അവളെ പിടിച്ചു. നീ ചായ കുടിക്കുന്നില്ലേ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഉവ്വ്. ദക്ഷ പിന്നെയും അവിടെ തന്നെ ഇരുന്നു. രുദ്ര, ഷോപ്പിംഗ് ഒന്നും നീ നടത്തിയില്ലായിരിക്കും അല്ലേ പെട്ടെന്ന് മടങ്ങി വന്നുകൊണ്ട്? രാധവല്യമ്മ ചോദിച്ചതും അവനില്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. ആ, ഇനി ഓണമല്ലേ വരുന്നത്. നമ്മുടെ നാട്ടിലെ അടിപൊളി ഷോപ്പിംഗൊക്കെ നടത്താം അല്ലേ എടുത്തി? സുനന്ദ പറഞ്ഞപ്പോൾ രാധ അത് ശരിവെച്ചു. ഇന്ന് അവിടെ കിടക്കാം സുനന്ദേ. ഇന്നലെ നിങ്ങൾ ഇവിടെ അല്ലായിരുന്നോ? വരാൻ ചേച്ചി, ഉറപ്പായും ചേച്ചിയുടെ അടുത്ത് ഒരു രാത്രി കൂടിയിട്ടേ ഞങ്ങൾ മടങ്ങിപ്പോവുള്ളൂ അല്ലേ ഷാജിയേട്ടാ? സുനന്ദ ചോദിച്ചതും ഷാജി തലകുലുക്കി. എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുകയാണ്. ചായ പെട്ടെന്ന് കുടിച്ചിട്ട് ദക്ഷ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. താൻ ഇനി അവിടെ ഒരധികപ്പറ്റാവേണ്ടെന്ന് അവൾ ഓർത്തു. എന്തൊരു അഹമ്മതിക്കാരി പെണ്ണാണിത്. എന്നോടൊരക്ഷരം പോലും സംസാരിച്ചില്ല കേട്ടോ. ടീച്ചറാണെന്ന് കരുതി ഇത്രയ്ക്ക് അഹങ്കാരോ? ഇതൊക്കെ ഇവിടെ നടക്കും ലക്ഷ്മിയുടെ അടുത്ത്. രാധ ആരോടെന്നില്ലാതെ പറയുകയാണ്. അവർ അങ്ങനെ സംസാരിച്ചുവെങ്കിലും ആരും ഒന്നും മിണ്ടാതിരുന്നു.
പിന്നെയും എന്തോ പറയുവാനായി വായ പൊളിച്ചതും രുദ്രൻ കൈയെടുത്ത് വിലക്കി. വല്യമ്മ, വല്യമ്മയോടുള്ള എല്ലാ സ്നേഹവും ബഹുമാനവും ഒക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ദക്ഷയുടെ കാര്യങ്ങൾ നോക്കാനും അവൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും ഞാനുണ്ടിവിടെ. അവൾ അങ്ങനെയൊരു അഹമ്മതിക്കാരിയാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. വല്യമ്മ പറയുന്ന പോലെ ടീച്ചറാണെന്നുള്ളതിൻ്റെ അഹങ്കാരം അവൾക്കുണ്ടോ? ഏയ്, അങ്ങനൊരു അഹങ്കാരിയല്ല അവള്. ആളൊരു പാവമാണെന്നേ. ഇനി ആരും ദക്ഷയുടെ പേരിൽ ഇവിടെ ശബ്ദമുയർത്തരുത്. എനിക്കത് കേൾക്കാൻ തീരെ താല്പര്യമില്ല, ഇഷ്ടവുമല്ല. അതുകൊണ്ടാണ്. രുദ്രൻ്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അടുക്കളപ്പുറത്ത് വെറുതെ മഴയിലേക്ക് നോക്കി നിൽക്കുവാണ് ദക്ഷ. അവളാണെങ്കിൽ രുദ്രൻ പറഞ്ഞ ഈ വാക്കുകളൊന്നും കേട്ടിരുന്നുമില്ല. സുനന്ദ വന്നിട്ട് തോളിത്തട്ടി വിളിച്ചപ്പോഴാണ് ദക്ഷ തിരിഞ്ഞു കയറി വീട്ടിലേക്ക് വന്നത്. മോളെ, സുനന്ദ വിളിച്ചതും ദക്ഷ അവരുടെ അടുത്തേക്ക് കയറി വന്നു. മോളെന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? കയറി വാ കുട്ടി. സുനന്ദ ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. വല്യമ്മ പോട്ടെ, എന്നിട്ട് വരാം, ദക്ഷ ശബ്ദം താഴ്ത്തി പറഞ്ഞു. സുനന്ദ, ദേ ഒരു കോളുണ്ട്. ചെറിയച്ഛൻ ഉച്ചത്തിൽ വിളിച്ചതും ചെറിയമ്മ ഹാളിലേക്ക് വീണ്ടും പോയി. രുദ്രൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെറിയച്ഛനോട് സംസാരിക്കുന്നുണ്ട്. നാളെ ഏതൊക്കെയോ പാർട്ടികൾ അവനെ കാണാൻ വരുന്നുണ്ട്. ഹൈദരാബാദ് ട്രിപ്പിൻ്റെ ഭാഗമായിട്ടാണ് അവർ വരുന്നത്. പ്രധാനപ്പെട്ട പ്രോജക്റ്റ് സൈൻ ചെയ്യണമെന്നും ചെറിയച്ഛനും കൂടി അവൻ്റെ ഒപ്പം വരാനുമൊക്കെ രുദ്രൻ പറയുന്നുണ്ട്. നാളെ കാലത്തെ രുദ്രൻ ഓഫീസിൽ പോകണം. രാജേട്ടൻ ദക്ഷയെ സ്കൂളിൽ വിടും. അതുകൊണ്ട് ചെറിയച്ഛൻ്റെ ഒപ്പം പോകാനാണ് അവൻ്റെ പ്ലാൻ. രണ്ടാളുടെ സംസാരമൊക്കെ ദക്ഷ കേൾക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം വല്യച്ഛനും വല്യമ്മയും ഇറങ്ങിയത്. അതുവരെയും ദക്ഷ അവരുടെ മുൻപിലേക്ക് ചെന്നിരുന്നില്ല. രാത്രിയിൽ രുദ്രൻ അത്താഴമായിട്ട് ചപ്പാത്തിയും വെജ് കുറുമയുമായിരുന്നു. അവന് കഴിക്കാനുള്ളതൊക്കെ എടുത്ത് ദക്ഷ ടേബിളിൽ വെച്ചു. ലക്ഷ്മിയാണ് അവന് വാരിക്കൊടുത്തത്. ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം കുറച്ചു സമയം റെസ്റ്റ് എടുത്ത് തിരികെ മുറിയിലെത്തിയപ്പോൾ ദക്ഷ അവളുടെ അമ്മയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ഓണത്തിൻ്റെ അവധിക്ക് വീട്ടിലേക്ക് വിടാമെന്ന് രുദ്രൻ സമ്മതിച്ചിട്ടുണ്ട് എന്നവൾ പറയുന്നതവൻ കേട്ടു. ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരം അങ്ങോട്ട് വരാമെന്നും മറ്റും പെണ്ണ് പറയുന്നുമുണ്ട്. അതൊക്കെ കേട്ട് ഗൂഢമായ സ്മിതത്തോടെ തല കുലുക്കിക്കൊണ്ട് കിടക്കയിലേക്കിരുന്നവൾ.
അവനെ കണ്ടതും ദക്ഷ പെട്ടെന്ന് ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. രാധവല്യമ്മയെ പേടിച്ച് മൂത്രമൊഴിക്കാൻ ഇറങ്ങിപ്പോയതാണോ നീ? രുദ്രൻ ദേഷ്യത്തെ ചോദിക്കുന്ന കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താ? ദക്ഷ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. പെട്ടെന്ന് രുദ്രൻ എഴുന്നേറ്റ് വന്നിട്ട് അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. ദക്ഷ അവന്റെ പിടുത്തം വിടുവിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അവൻ ഇടം കൈ കൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്കിട്ടിരുന്നു. രുദ്രന്റെ മുൻപിൽ മാത്രം തുള്ളാൻ നിനക്കറിയൂ അല്ലേടി? അവൻ ചോദിച്ചതും ദക്ഷയ്ക്ക് കാര്യം പിടികിട്ടി. അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യണം? അവരോട് യാതൊന്നും പറയാഞ്ഞിട്ട് തന്നെ എനിക്ക് കിടക്കപ്പുറതിയില്ല. പിന്നെ ഇനി എന്തെങ്കിലും ഒഴിഞ്ഞാൽ അത് തർക്കത്തരമാവും. മിണ്ടാണ്ടിരുന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. രുദ്രനിൽ നിന്ന് അകന്നു മാറി അവൾ പിന്നോട്ട് നീങ്ങി. എല്ലാത്തിനും വഴിവെച്ച് കൊടുത്തത് രുദ്രേട്ടനല്ലേ, പിന്നെ ഞാൻ എന്ത് പറയാനാണ്? കുറച്ച് ദിവസം കൂടി പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിൽ പോകും. പറഞ്ഞു കഴിയും മുന്നേ അവളുടെ ഫോൺ റിങ് ചെയ്തു. തുടരും.